30 വർഷത്തോളമായി ഭർത്താവ് മരണപ്പെട്ടതോടുകൂടി മക്കളെയും വെച്ചിട്ട് നല്ലൊരു നേരത്തെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം ധരിക്കാനോ ഒന്ന് സമാധാനത്തോടു കൂടി ഉറങ്ങാനൊരു വീട് പോലും ഇല്ലാതെ ഈ ചാലിന്റെ ഓരത്ത് വെള്ളത്തിന്റെ ഇടയിൽ പാമ്പുകളുടെ കൂട്ടത്തിൽ കഷ്ടപ്പെട്ട് ജീവിക്കായിരുന്നു കേട്ടോ ഇവർ. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ramadan kit ഫസ്റ്റ് ഇവർക്ക് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവരിവിടെ ജീവിക്കുന്നത് ഭയങ്കര കഷ്ടത്തിലാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവർക്ക് ആ ഒരു വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി. ഇത് വന്നിട്ട് പാലക്കാടാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ സഹായിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കൂടെ കൂടുക. ചെറിയൊരു ദൗത്യമല്ല ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്, വലിയൊരു ദൗത്യമാണ്. നിങ്ങളുടെ സക്കാത്തിന് എന്തുകൊണ്ടും ഇവർ അർഹയാണ് കേട്ടോ. അതുകൊണ്ടൊന്ന് പരിഗണിക്കണേ. അതേപോലെ ഈ വീഡിയോ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാവുന്നിടത്തോളം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് 2025 ramadanu നമ്മൾ ഇറക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ നോമ്പിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് വിശക്കുന്നതിന്റെ വിശപ്പിന്റെ ആ ഒരു ആഴം നമുക്കറിയാൻ പറ്റും എന്ന് പറയുന്നതാണ്. പക്ഷേ ജീവിതകാലം ഫുള്ളായിട്ട് നോമ്പെടുക്കുന്നതിന് തുല്യമായിട്ട് നല്ലൊരു ഭക്ഷണം കഴിച്ച് നോമ്പ് എടുക്കാനോ അതേപോലെ നല്ലൊരു നോമ്പ് തുറക്കാനോ പറ്റാത്ത എത്രയോ പേര് നമുക്ക് ചുറ്റിലുമുണ്ട്. എല്ലാവരെയും നമുക്ക് ചിലപ്പോൾ കണ്ടെത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവരെ കണ്ടെത്തി അവർക്കുള്ള ramadan kit നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ പങ്കാളിയാവണം, അതിൽ നിങ്ങളുടെ ഒരു പുണ്യം കൂടെ അതിൽ നേടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ തീർച്ചയായിട്ടും കൂടാ. ഇവിടുന്ന് നമ്മൾ ഇറങ്ങി ബാക്കിയുള്ള കിറ്റെല്ലാം കൂടെ ദേ വിതരണം ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കൊണ്ട് പറ്റുന്നിടത്തോളം മാക്സിമം ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.